ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പരിസ്ഥിതിയിലുണ്ടാക്കുന്ന മാറ്റങ്ങൾക്കാനുസരിച്ചായിരിക്കണം കെട്ടിട നിർമ്മാണങ്ങളെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. തൃത്താല സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട നിർമ്മാണം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായി.
സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കരാറുകാരും പ്രത്യേകമായി ശ്രദ്ധിക്കണം. കേരളത്തിലെ കെട്ടിട നിർമ്മാണ മേഖലയിൽ ഒട്ടനവധി മാറ്റങ്ങൾ കഴിഞ്ഞ കാലങ്ങൾ നടന്നു വരികയാണ്. റോഡുകൾ നിർമ്മിച്ച് കുത്തിപ്പൊളിക്കുന്നത് പോലെ അരോചകമാണ് കെട്ടിടങ്ങളും കുത്തിപ്പൊളിക്കുന്നത്. നിർമ്മിച്ച ഉടനെ ഇലക്ട്രിഫിക്കേഷന് വേണ്ടി കുത്തിപ്പൊളിക്കുന്നത് വലിയ പ്രശ്നം വരുന്നു. രണ്ട് രണ്ട് ടെൻഡറായിരുന്നു, സിവിൽ ടെൻഡറും ഇലക്ട്രിക്കൽ ടെൻഡറും. പണി മുഴുവൻ കഴിഞ്ഞാൽ സിവിൽ ടെൻഡറിൻ്റെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ ഇലക്ട്രിക്കൽ ടെൻഡറിന് വേണ്ടി പുതിയ കെട്ടിടം കുത്തിപ്പൊളിക്കുകയാണ്. ഇത് മാറ്റാനാണ് പുതിയ സംവിധാനം കൊണ്ടുവന്നത്, കോമ്പോസിറ്റ് ടെൻഡർ. കോമ്പോസിറ്റ് ടെൻഡർ വന്നതോടുകൂടി വലിയ മാറ്റം ഉണ്ടായി. ഈ കുത്തിപ്പൊളിക്കൽ പരമാവധി ഒഴിവായി.
പന്ത്രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് തൃത്താല സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. മൂന്ന് വർഷത്തിനുള്ളിൽ തൃത്താലയിൽ വികസനത്തിന്റെ പൂക്കാലമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നാല് O P, observation room, staff room, A H clinic, dressing room, feeding room, wellness area, special clinic, dental lab, vision testing room, store room, office room, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക nurse room, pain and palliative clinic, pharmacy, pharmacy store, toilet, conference hall, health inspector room, vaccination room, ആശുപത്രി സൂപ്രണ്ടിനുള്ള I U D room, M L S P room, ladies dressing room, ലിഫ്റ്റും വിഭാവനം ചെയ്തിട്ടുണ്ട്. തൃത്താല block panchayat president advocate V P Regina, vice president P R Kunhunni, Thrithala ഗ്രാമപഞ്ചായത്ത് president P K Jaya, vice president K P Srinivasan, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ വിദ്യ തുടങ്ങിയവർ പങ്കെടുത്തു.